നമസ്കാരം. ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും അധികം പ്രിയപ്പെട്ട പൂവാണ് തുളസി, അല്ലെ? ഈ തുളസി പൂവ് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത്രയധികം പ്രിയപ്പെട്ട, അദ്ദേഹത്തിന്റെ പൂജകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമായി മാറിയത് എന്നുള്ള കഥ നമുക്കിന്ന് കേൾക്കാം. പണ്ട് പണ്ട് ഭൂമിയിൽ ജലന്ധരൻ എന്ന പേരായിട്ടുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നു. ഈ അസുരന്റെ ഭാര്യയായിരുന്നു വൃന്ദ. ഈ വൃന്ദ അത്യധികം ഭഗവാനെ സ്നേഹിച്ചിരുന്നു, ഭഗവാനെ പൂജിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തന്മാരിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരു ഭക്ത തന്നെയായിരുന്നു വൃന്ദ. ഈ ജലന്ധരൻ ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും ആക്രമിക്കുകയും എല്ലാ രാജാക്കന്മാരെയും ആക്രമിച്ച് അവരുടെ രാജ്യങ്ങളൊക്കെ കീഴടക്കുകയും പാതാള ലോകത്തും തന്റെ ആധിപത്യം സ്ഥാപിക്കുകയും തുടർന്ന് ദേവലോകം ആക്രമിക്കാനായിട്ട് ഒരുങ്ങുകയും ചെയ്യാണ്. ഈ സമയത്ത് ദേവന്മാർക്ക് എല്ലാവർക്കും മനസ്സിലാവുകയാണ് ഈ ജലന്ധരന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് വൃന്ദയുടെ പാതിവ്രത്യമാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു ഭംഗം നേരിട്ട് കഴിഞ്ഞാല് ജലന്ധരനെ നമുക്ക് എളുപ്പത്തില് വധിക്കാൻ സാധിക്കുമെന്ന്. അപ്പോ ദേവന്മാരും ബ്രഹ്മദേവനും മഹാദേവനും എല്ലാവരും കൂടി ഇതിനൊരു പരിഹാരം കാണാനായിട്ട് പാലാഴിയില് മഹാവിഷ്ണുവിന്റെ അടുത്തെത്തിയിട്ട് ഒരു യോഗം ചേരുകയാണ്. ഈ സമയത്ത് എന്തൊക്കെ ആലോചിച്ചിട്ടും ജലന്ധരനെ തോൽപ്പിക്കാനായിട്ട് ഒരു വിദ്യ ഇവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇവരെല്ലാവരും പിരിഞ്ഞുപോയി. എന്നാൽ മഹാവിഷ്ണു ആണല്ലോ ജനങ്ങളെ പരിപാലിക്കുന്ന ദേവൻ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ജനങ്ങളുടെ ഈ വിലാപങ്ങളൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ധർമ്മസങ്കടത്തിലാവുകയാണ്. അപ്പോ ഇദ്ദേഹം അവിടുന്ന് കൈലാസത്തിലെത്തി മഹാദേവനെ ശരണം പ്രാപിക്കുകയാണ്. അപ്പോ മഹാദേവൻ പറയാണ്, ഈ ജലന്ധരൻ യുദ്ധത്തിനായിട്ട് പുറപ്പെടുന്ന സമയത്ത് വൃന്ദ മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മഹാവിഷ്ണു ജലന്ധരന്റെ രൂപത്തിലെത്തിയിട്ട് വൃന്ദയുടെ പാതിവൃത്യം നശിപ്പിച്ചു കഴിഞ്ഞാൽ ജലന്ധരനെ ദേവന്മാർക്ക് എളുപ്പത്തിൽ വധിക്കാൻ സാധിക്കുമെന്ന്. ആ ഉപായം മഹാവിഷ്ണു സ്വീകരിക്കുകയും തന്റെ ഭക്തയാണെങ്കിലും ലോകരക്ഷയ്ക്കായിട്ട് ഇങ്ങനെ ഒരു മാർഗം സ്വീകരിക്കാതെ വയ്യ എന്ന് കണ്ടിട്ട് ജലന്ധരൻ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ട സമയത്ത് അദ്ദേഹം ജലന്ധരന്റെ രൂപം സ്വീകരിച്ച് വൃന്ദയുടെ അടുത്തെത്തുകയാണ്. ഈ വൃന്ദ തന്റെ ഭർത്താവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തെ ഒന്ന് സ്പർശിച്ചതേ ഉള്ളൂ. അപ്പോൾ തന്നെ വൃന്ദയുടെ പാതിവൃത്യത്തിന് ഭംഗം നേരിട്ടു എന്നാണ് പറയുന്നത്. കാരണം പണ്ട് കാലത്ത് പരപുരുഷനെ ഏതെങ്കിലും ഒരർത്ഥത്തില് സ്പർശിച്ചു കഴിഞ്ഞാൽ തന്നെ പാതിവൃത്യം നശിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജലന്ധരനെ ദേവന്മാരെല്ലാവരും ചേർന്ന് ആക്രമിച്ച് അദ്ദേഹത്തെ വധിക്കുകയാണ്. തനിക്ക് ഇങ്ങനെ ഒരു ചതി നേരിട്ടു, അതും താൻ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്ന മഹാവിഷ്ണു തന്നെ തന്നെ ഇത്തരത്തിൽ ചതിക്കാനായിട്ട് കൂട്ടുനിന്നു എന്ന് മനസ്സിലാക്കിയ വൃന്ദ തകർന്നു പോവുകയാണ്. അവള് മഹാവിഷ്ണുവിനെ ശപിക്കുകയാണ്, ഭൂമിയിൽ നീ കല്ലായി തീരട്ടെ, കാരണം ഞാൻ ഇത്രയധികം നിന്നെ സ്നേഹിച്ചു, നിന്നെ ആരാധിച്ചു, എന്റെ ഭർത്താവിനും എനിക്കും വേണ്ട സുഖ സൗകര്യങ്ങൾ ചെയ്തു തരുന്നതിന് പകരം നീ എന്താണ് ചെയ്തത്? എന്റെ ജീവിതം തന്നെ നശിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നീ ഭൂമിയിൽ കല്ലായി തീരട്ടെ എന്ന് മഹാവിഷ്ണുവിനെ വൃന്ദ ശപിച്ചു. ഇങ്ങനെ വൃന്ദാശാപത്താൽ കല്ലായി തീർന്ന മഹാവിഷ്ണുവാണ് ഭൂമിയിൽ സാളഗ്രാമ കല്ലുകളായി തീർന്നത്. ഈ സാളഗ്രാമ കല്ലുകൾ തന്നെയാണ് വിഷ്ണു ആരാധനയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള കല്ലുകൾ. അതായത് മഹാവിഷ്ണു ഭൂമിയിൽ പ്രത്യക്ഷ രൂപേണ വന്നതാണ് ഈ കല്ലുകൾ എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വൃന്ദ മഹാദേവനെ ശപിക്കുന്നുണ്ട്, ഭൂമിയിൽ നിനക്ക് തുളസിപ്പൂക്കൾ കൊണ്ട് പൂജയില്ലാണ്ടാവട്ടെ എന്ന്. അതായത് വൃന്ദ മഹാവിഷ്ണുവിനെ ശപിച്ചു കഴിഞ്ഞപ്പോൾ മഹാവിഷ്ണു താൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കിയിട്ട് വൃന്ദയോട് പറയാണ്, അടുത്ത ജന്മം നീ തുളസിയായിട്ട് ജനിക്കും, അതുകൊണ്ട് തന്നെ നിന്റെ സാന്നിധ്യമില്ലാതെ എനിക്ക് നൽകുന്ന ഒരു പൂജകളും പൂർണ്ണമാവില്ല. അതുകൊണ്ട് തന്നെ നീ ആയിരിക്കും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ, നീ എപ്പോഴും എന്റെ ശിരസിൽ ഉണ്ടാവും എന്ന് പറഞ്ഞ് വൃന്ദയെ അനുഗ്രഹിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ വൃന്ദ മഹാദേവനെയും ശപിക്കുന്നുണ്ട്. അതായത് ഭൂമിയിൽ തുളസിപ്പൂക്കൾ കൊണ്ട് യാതൊരുവിധ പൂജകളും നിനക്കില്ലാണ്ടായി പോകട്ടെ എന്ന്. അതുകൊണ്ടാണ് മറ്റെല്ലാ ദേവന്മാരുടെയും പൂജകൾക്ക് തുളസി അത്യധികം അമൂല്യമായിട്ടുള്ള ഒരു വസ്തുവായിട്ടും കൂടി മഹാദേവന് തുളസി നിഷിദ്ധമായി തീർന്നത്. അപ്പോ നമ്മുടെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. തുളസി ഭഗവാൻ ഇത്രയധികം പ്രിയപ്പെട്ടത് ഇതുകൊണ്ടാണ് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.